നിങ്ങളൊരു രോഗിയുടെ സമീപത്ത്, ഒരു ജനാസയുടെ സമീപത്ത് ചെന്നാൽ ഫഖൂലൂ ഖൈറാ, നിങ്ങൾ നല്ലത് പറയണം എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഏറ്റവും നല്ല വർത്തമാനം ഖുർആനല്ലേ, അതുകൊണ്ട് ഖുർആൻ ഓതണമെന്നാണ് മൗലവിമാരെ, മരിച്ചോടത്ത് ഖുർആൻ ഓതണമെന്നാണ് നബിതങ്ങളാ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് ആളുകൾ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ മറുപടിയും പറയാറുണ്ട്. എന്താ കാരണം? നിങ്ങൾ പറയുന്നതിന് മലക്കുകൾ ആമീൻ ചൊല്ലുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശം എന്താണ്? അത് നബി തങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. അള്ളാന്റെ റസൂലാ ഹദീസ് പറയണത്. ആ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? അള്ളാന്റെ റസൂലല്ലേ കാണിച്ചു തരേണ്ടത്. അത് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖൂലു ഖൈറാ എന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂലോ സഹാബത്തോ ഖുർആൻ ഓതിക്കോളൂ എന്നാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കായിരുന്നു അതുകൊണ്ട് ഉദ്ദേശം അവിടെ ഖുർആൻ ഓതണം എന്നാണ്. അല്ലെങ്കിൽ യാസീൻ ഓതിക്കോളി എന്ന് പ്രത്യേകം അതാണെങ്കിൽ എന്നാ യാസീൻ ഓതണം എന്നാണ് ഉദ്ദേശം എന്ന് മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ ഇത് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതെന്താ? അബൂ സലമ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസക്കരികിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി അതാ മഹാനായ നബി തങ്ങൾ ദുആ ചെയ്യുന്നു. ഇതല്ലേ ഇവിടുത്തെ ഇസ്ലാമിന്റെ മാതൃക. അതുകൊണ്ട് ഈ തത്വം.
സഹോദരങ്ങളെ, ഇയാളെ പ്രസംഗം കേട്ടാ നബിതങ്ങളുടെ ജീവിതകാലത്ത് ആകെ ഒരാളെ മരിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു, അബൂസലമ റളിയല്ലാഹു അൻഹു. ആകെ അബൂസലമ മാത്രമാ മരിച്ചത്. അവിടെ പോയി നബിതങ്ങൾ ദ്വാരുന്നത്. പിന്നൊരു മരണം അവിടെ നടന്നിട്ടില്ല, വേറെ പരിപാടി ഉണ്ടായിട്ടില്ല. ഈ ഹദീസ് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതണമെന്ന് പറയേണ്ടിയിരുന്നു എന്ന് അത് എത്ര വട്ടം നബി തങ്ങൾ പറഞ്ഞു. നിങ്ങളത് കേൾക്കണ്ടേ? നിങ്ങൾ തീവ്ര ചിന്താഗതിക്കാരായാലും എന്താ ചെയ്യുക? നിങ്ങളൊരു മാന്യ ചിന്താഗതിക്കാരായിട്ടുണ്ട് വരെ. അപ്പോഴല്ലേ ഈ പറഞ്ഞു തന്നെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ നിങ്ങൾക്ക്. ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, ഇഖ്റഊ അലാ മൗതാക്കും സൂറത്ത് യാസീൻ. ആ ഹദീസിന് എന്തെങ്കിലും കേട് നിങ്ങൾക്ക് പറയാനുണ്ടോ? എന്നാ കൊണ്ട് ഇഖ്റഊ അലാ മൗതാക്കും സൂറത്ത് യാസീൻ. നിങ്ങളിൽ മരണം ആസന്നമായവരുടെ മേലിലും മരണപ്പെട്ടവരുടെ മേലിലും മരിച്ചു മുന്നിൽ കിടക്കുന്ന മയ്യത്തിന്റെ മേലിലും നൂറ്റാണ്ടുകളായി മരിച്ചു പോയിട്ടുണ്ട് അയാളെ മേലിലും നിങ്ങൾ യാസീൻ ഓതൂ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്. രണ്ട്, ഇയാൾ ഓതിയ ഹദീസ് തന്നെ അതിന് തെളിവല്ലേ? ഇദാ ഹളർതുമുൽ മരീള അവിൽ മയ്യിത ഫഖൂലൂ ഖൈറാ. നിങ്ങൾ രോഗിയുടെ സമീപത്തോ മയ്യത്തിന്റെ സമീപത്തോ നിങ്ങൾ എത്തിപ്പെട്ടാൽ, നിങ്ങൾ ഹാജരായാൽ ഫഖൂലൂ ഖൈറാ, നിങ്ങൾ ഖൈർ പറയണം, നിങ്ങൾ ഖൈർ ചൊല്ലണം. അപ്പൊ മൗലവി പറയാണ്, ഖൈർ പറയണം, ഖൈർ ചൊല്ലണം എന്ന് പറഞ്ഞാൽ അത് ഖുർആനാണെന്നല്ല. സുബ്ഹാനല്ലാഹ്, ഖൈറുൽ കലാമി കലാമുല്ലാഹ്, ഏറ്റവും ഖൈറായ കലാം അല്ലാഹുവിന്റെ കലാമാകുന്ന ഖുർആനാണെന്ന് പഠിപ്പിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ആദ്യം നമ്മൾ കൊടുക്കേണ്ടത്, ഖുർആൻ. ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾ ഖുർആന്റെ ആളുകളാണെന്ന് പറഞ്ഞു വരുന്ന ആൾക്കാർ ഖുർആനെ പ്രോത്സാഹിപ്പിക്കുകയാണോ നിരുത്സാഹപ്പെടുത്തുകയാണോ ഇപ്പോൾ ഉള്ളത്? മൗലിദ് ഓതുന്നോടത്ത് ഓര് വന്നാട് പറയാം, അവിടെ നിങ്ങൾക്ക് ഖുർആൻ ഓതിക്കൂടെ? ഇവിടെ ഇപ്പൊ എന്താ പറയണത്? നിങ്ങൾ ഈ മൗലിദ് ഓതുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് ഖുർആൻ ഓതിക്കൂടെ? അവിടെ ഇപ്പൊ പറയണതോ ഖുർആൻ ഓതണ്ട, ഖുർആൻ അല്ല അവിടെ ഉദ്ദേശിച്ചത്. ഫഖൂലു ഖൈറ. അതിന് മൂപ്പര് പറഞ്ഞ എന്താണെന്നറിയോ? നിങ്ങൾ ഖൈറ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഖുർആനാണെന്ന് പറയാൻ പറ്റൂല. കാരണം അതിന്റെ ബാക്കി എന്താണ്? ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. നിങ്ങൾ പറയുന്നത് എനിക്ക് മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. അപ്പൊ ആമീൻ പറയല് ദ്വാരക്കണോടത്തല്ലേ? അതാണ് മൂപ്പരെ കണ്ടു. അത് നമ്മളിപ്പോ തീരുമാനാക്കി തരാം. ആമീൻ എന്നുള്ളതിന്റെ അർത്ഥം ജാതി ഒന്ന് പഠിക്കുക. അതിപ്പോ അതിന് ആമീൻ പറയാൻ നേരം കിട്ടണ്ടേ? ഇനിയിപ്പോ നിസ്കാരം കഴിഞ്ഞാൽ അപ്പൊ എടുത്ത് പോയല്ലേ? ആമീന്റെ അർത്ഥം പിന്നല്ലേ പഠിക്കലേ, അത് പറയാൻ നേരം കിട്ടണ്ടേ? ആമീൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഇസ്തജിബ്, പടച്ചോനിച്ച് ഉത്തരം നൽകണേ. അപ്പൊ ഖുർആൻ ഓതുന്നോടത്ത് മലക്കുകൾ പറയാണ്, ആ ഓതുന്ന ആൾക്ക് അയാൾ ഓതുന്നതിനിക്ക് നീ പ്രതിഫലം കൊടുക്ക്, നീ ഉത്തരം കൊടുക്ക്. അതാണ് ഈ പറയുന്നത്. ഫൈനൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. നിങ്ങൾ ഓതുന്നതിനും നിങ്ങൾ ചൊല്ലുന്നതിനും തഖൂലൂന എന്നല്ലേ പറഞ്ഞത്? ഖാല യഖൂലു ഖൗലൻ വഹുവ ഖായിലു. പഠിക്കണ്ട നിങ്ങള്. എന്താ ഈ ഖാല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം? പറയാ, ചൊല്ലുക അല്ലേ? ഇതാണ്. അപ്പൊ അവിടെ നിങ്ങൾ തഹ്ലീൽ ചൊല്ലിയാൽ മലക്കുകൾ വന്നിട്ട് പറയും, അല്ലാഹുവേ, ഇവര് ചൊല്ലിയ ദിക്റുകൾക്ക് നീ പ്രതിഫലം കൊടുക്കണേ, ആ ദിക്റാ മയ്യത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ. ഖുർആൻ ഓതിയാൽ മലക്കുകൾ വന്ന് ദുആ ചെയ്യും, അത് കബൂലാകാൻ വേണ്ടി മലക്കുകൾ ദ്വാരക്കും. അവിടെ നിങ്ങൾ ദ്വാരന്നാൽ അവിടെയും അത് സ്വീകരിക്കാൻ മലക്കുകൾ അല്ലാഹുവിനോട് റെക്കമെൻഡ് പറയും. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അള്ളാന്റെ റസൂലിന്റെ ഹദീസ് നിങ്ങൾ ദുർവ്യാഖ്യാനിച്ച് ഖുർആനിൽ നിന്ന് മുസ്ലിമീങ്ങളെ പിൻപാറ്റുന്നതിനിക്കാണ് തീവ്രവാദം എന്ന് പറയുന്നത്.